സ്വന്തം മകൻ്റെ ഈ വേദന കണ്ടു നിൽക്കാൻ കഴിയാത്തൊരു കുടുംബത്തിൻ്റെ അവസ്ഥയാണ്. അപസ്മാരത്തിൻ്റെ പല വേർഷനും നമ്മൾ കണ്ടിട്ടുണ്ടാവും. എന്നാൽ ഫിക്സ് വന്ന് അബോധാവസ്ഥയിലേക്കും അതിൻ്റെ ഏറ്റവും മാരകമായ അവസ്ഥയിലാണ് ഈ പൊന്നുമോൻ കിടക്കുന്നത്. ഒരു രക്ഷിതാവിനും കണ്ടു നിൽക്കാൻ കഴിയാത്ത അത്രമാത്രം വേദനിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഈ ഹാഷിം എന്ന പൊന്നുമോന്. ആറ് വയസ്സിൽ തുടങ്ങിയ ഈ ദുരന്ത കഥകളാണ് പതിനെട്ട് വയസ്സായി ഇപ്പോൾ തലയോട്ടി പൊളിച്ച് ഏറ്റവും വലിയൊരു സർജറി ചെയ്യണമെന്നാണ് അടിയന്തരമായിട്ട് ഡോക്ടർമാർ അറിയിച്ചിരിക്കുന്നത്. നമ്മളല്ലാതെ മറ്റൊരാളും ഈ കുടുംബത്തിനെ സഹായിക്കാനില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഞാൻ താഹിറാണ് ഒറ്റപ്പാലം. ഒരു നാടും നാട്ടുകാരും പ്രിയപ്പെട്ട ഹാഷിം എന്ന പതിനെട്ട് വയസ്സുകാരന് വേണ്ടിയിട്ടാണ് ഈ കൂടി നിൽക്കുന്നത്. നമ്മളെ മക്കളെ പോലെ കളിച്ച് ചിരിച്ച് നടക്കേണ്ട ആ പൊന്നുമോൻ ഇന്ന് മാരകമായ ഒരു രോഗത്തിന് അകപ്പെട്ടിരിക്കുക. വലിയൊരു സർജറിക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു നാട് നമ്മളോടൊക്കെ സഹായം അഭ്യർത്ഥിക്കുന്നത്. സാധാരണ വീഡിയോ ചെയ്യുന്നത് പോലെ ആ കുടുംബത്തിൻ്റെ കണ്ണീര് കാണിച്ചിട്ടല്ല ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. നിങ്ങളെല്ലാവരും ഈ കുട്ടിയുടെ ഫോട്ടോ വെച്ച് ഞങ്ങളിതിൽ പ്രചരണം നടത്തുന്നുണ്ട്. ആ കുട്ടിക്ക് വേണ്ടി നിങ്ങൾ സഹായിക്കണം. കാരണം നമുക്കൊക്കെ മക്കളുള്ളതാണ്. അവനും നമ്മളെ മക്കളെ പോലെ ആരോഗ്യത്തോടു കൂടി തിരിച്ചു വരാൻ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ കഴിയുന്ന സഹായം. ആ ഉപ്പ ഒരു സാധാരണ ഒരു ജോലിക്കാരനാണ്. കൂട്ടിയാൽ കൂടാത്തത് കൊണ്ടാണ് ഓരോ കുടുംബവും അഭിമാനം പണയം വെച്ച് നമ്മുടെ മുന്നിൽ വരുന്നത്. നിങ്ങളെല്ലാവരും സഹായിക്കണം, സഹായിക്കണം എന്ന് മാത്രമേ പറയാനുള്ളൂ. വളരെ എമർജൻസി ആയതുകൊണ്ട് തന്നെ ഈ നാട്ടിൽ വർഷങ്ങളായി പ്രവർത്തിക്കുന്ന സ്നേഹസംഗമത്തിൻ്റെ ആ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ അക്കൗണ്ടാണ് കൂടെ കൊടുക്കുന്നത്. കൂടെ ആ ഉപ്പാൻ്റെ ഗൂഗിൾ പേ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും മാർഗ തടസ്സങ്ങൾ നിങ്ങൾക്ക് നേരിട്ടാൽ വീണ്ടും ഒന്ന് ശ്രമിക്കണം. കാരണം ഇന്നത്തെ യു പി ഐ ട്രാൻസാക്ഷനൊക്കെ വളരെ ലിമിറ്റുകൾ കുറവാണ്. അതുകൊണ്ട് എത്ര തവണ ബ്ലോക്ക് ആയാലും നിങ്ങൾ ഒന്നുകൂടെ ആ കുട്ടിക്ക് വേണ്ടി മനസ്സിരുത്തി സഹായിക്കണം. ആ സ്കാനറും ഈ ഡീറ്റെയിലും ഞാൻ ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. എല്ലാവരും സഹായിക്കണം.
ഞാൻ തൃക്കടീരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. ഈ പഞ്ചായത്തിലെ ആറ്റാശ്ശേരി പ്രദേശത്ത് കിളായിൽ ഹംസ മകൻ മുഹമ്മദ് ഹാഷിം, പതിനെട്ട് വയസ്സ്. ഈ കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ നാടൊന്നിച്ച് ഇവിടെ കൂടിയിട്ടുള്ളത്. ചെറുപ്പം മുതലേ അപസ്മാര അസുഖത്തെ തുടർന്ന് ചികിത്സയിൽ കഴിയുകയാണ്. ഏകദേശം എട്ട് ലക്ഷത്തോളത്തിലധികം രൂപ ഈ കുട്ടിയുടെ ചികിത്സയ്ക്ക് ഇപ്പോൾ ആവശ്യമാണ്. സാധാരണ കൂലിപ്പണിക്ക് പോകുന്ന ഈ കുട്ടിയുടെ പിതാവിന് ഒരിക്കലും ഇത്തരത്തിലൊരു തുക കണ്ടെത്തുവാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ നാട് ഒരുമിച്ച് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും മാക്സിമം ഇത് ഇവർക്ക് ഈ കുട്ടിക്ക് ഈ കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടി നിങ്ങളെ കൊണ്ട് കഴിയാവുന്ന അത്രയും സഹായം ഈ കുടുംബത്തിന് വേണ്ടി ചെയ്യണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങളുടെ കുടുംബങ്ങൾക്കും മറ്റും ഒക്കെ ഷെയർ ചെയ്ത് സഹായിക്കണമെന്നുകൂടി അഭിനീതമായി അഭ്യർത്ഥിക്കുന്നു.
അസ്സലാമു അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ ആറ്റ ഒറ്റപ്പാലം താഹിർ സാഹിബ് പറഞ്ഞതുപോലെ നാം എല്ലാവരും നാട്ടുകാർ ഇവിടെ ഒരുമിച്ച് കൂടിയത് നമ്മുടെ ആറ്റാശ്ശേരി മഹലിലെ മുഹമ്മദ് ഹാഷിം എന്ന ആ കുട്ടിയുടെ അപസ്മാര രോഗത്തിന് ചികിത്സക്കുള്ള തുക സമാഹരിക്കുന്നതിന് വേണ്ടിയാണ്. നാട്ടുകാരാ നമ്മളെല്ലാവരും ഒന്ന് ഒരുമിച്ച് കൂടിയാൽ ഒരുമിച്ച് കൂട്ടാൻ കഴിയുന്ന ഒരു സംഖ്യയാണ് നമുക്ക് ആവശ്യമുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുട്ടിയുടെ രോഗം പെട്ടെന്ന് ശരിയാക്കി കൊടുക്കുമാറാവട്ടെ. നമ്മളെ മക്കളെ കൂടെ നമ്മളെ മക്കളെപ്പോലെ കൂടി നടക്കാൻ ആ കുട്ടിക്ക് അള്ളാഹു എല്ലാ വഴികളും അള്ളാഹു എളുപ്പമാക്കട്ടെ. സഹായിക്കുന്ന എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല സഹായിക്കട്ടെ. ഇത്തരത്തിലുള്ള മാരകമായ രോഗങ്ങൾ വരാതെ സഹായിക്കുന്ന നമ്മെല്ലാവരെയും അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. വാഹിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.